ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നിങ്ങൾ തൈര് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് പുറത്ത് പോയിട്ടൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ഒരു പാക്കറ്റ് പാൽ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പാക്കറ്റ് പാൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അഥവാ എത്രത്തോളം റെഡിയാക്കുന്നതിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അഥവാ 2 പാക്കറ്റ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് പറയുന്നത് പോലെ ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു പാക്കറ്റ് പാൽ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇനി ഇത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതൊന്ന് ചൂടാക്കി എടുത്തിട്ട് ഇതിപ്പോൾ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറണം. ചെറുതായിട്ടെന്നല്ല, നല്ലതുപോലെ ഒന്ന് ചൂടാറണം. കാരണം ചെറിയൊരു ചൂട് മതി കേട്ടോ. അങ്ങനെ ഇത് നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി ചെറിയ ചൂടേ ഉള്ളൂ കേട്ടോ. ഈ സമയത്ത് ഞാൻ തൈര്, നമ്മൾ ഓൾറെഡി ഫ്രിഡ്ജിലുണ്ടാവുന്ന തൈര് ഉണ്ടാവുമല്ലോ, ഓൾറെഡി നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന തൈരുണ്ട്. ഇത് ഞാൻ മുൻപ് ഉണ്ടാക്കിയ തൈര് തന്നെയാണ്. അപ്പം അതിൽ നിന്ന് 2 സ്പൂണ് തൈര് ഒഴിച്ച് കൊടുക്കാൻ, ഒരു ടേബിൾ സ്പൂണും അതേപോലെ രണ്ടാമത്തെ ടേബിൾ സ്പൂണിൽ നിറയെ ഒഴിച്ച് കൊടുക്കുന്നില്ല, ഒരു അരഭാഗം. അപ്പോൾ 1.5 ടേബിൾ സ്പൂണാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെക്കണമെന്ന് വെച്ചാൽ ഞാനിവിടെ രാത്രിയാണ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ രാത്രി വെച്ചിട്ട് രാവിലെ ഒന്ന് തുറന്ന് നോക്കാം. അപ്പം അപ്പോഴേക്കും അല്ലെങ്കിൽ രാവിലെ ചെയ്യുകയാണെങ്കിൽ ഒരു 8 മണിക്കൂർ വെച്ചാൽ മതി കേട്ടോ. എന്തായാലും ഒരു 8 മണിക്കൂർ എന്തായാലും വെക്കണം. അതിൻ്റെ ഇടയ്ക്ക് തുറക്കുകയൊന്നും ചെയ്യണ്ട. അങ്ങനെ 8 മണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ ഞാൻ തുറന്ന് കാണിക്കുകയാണ്. ഇതാ ഇവിടെ നമ്മളൊരു തൈര് റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല കട്ട തൈര് റെഡിയാണ്. അപ്പം നല്ലതുപോലെ പുളിയൊന്നും ഉണ്ടാവില്ല. നല്ല കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു തൈരാണ്. കുറച്ച് കഴിയുമ്പോൾ പുളിയൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള തൈരാണ് ഇത്. വളരെ സിമ്പിളായിട്ട് വീട്ടിൽ നിന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇത്ര സിമ്പിളാണെന്ന് തന്നെ എനിക്കാദ്യമൊന്നും അറിയില്ലായിരുന്നു. ഇത് അറിഞ്ഞ ശേഷം ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാറ് തന്നെയാണ്, വാങ്ങിക്കാറേ ഇല്ല. നല്ല അടിപൊളിയായിട്ട് തൈര് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കുക. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് അറിയിക്കണം. ഞാനിതൊരു ബൗളിലോട്ടേക്ക് മാറ്റട്ടെ. അപ്പം നമ്മുടെ തൈര് ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching video. Bye bye.